The law of correspondence. എന്താണ് Correspondence എന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ശരീരം ഒരു ലിവിങ് ബാറ്ററി പോലെയാണ്. അത് ചാർജ് തീർന്നു പോയാൽ അത് തളർന്നു പോകുന്നു. അപ്പം അതിന് നമുക്ക് ഊർജത്തെ സ്വാംശീകരിച്ചെടുക്കേണ്ടതുണ്ട്. നാം ജീവിക്കുന്നത് അൻ ഓഷ്യൻ ഓഫ് എനർജിയിലാണ്. അതായത് അറ്റ്മോസ്ഫിയറിൽ നിന്നുമാണ് നമുക്ക് പ്രാണൻ പ്രാണ ലഭിക്കുന്നത്. പ്രാണായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകമായ സവിശേഷമായ ബ്രീത്തിങ്ങുകൾ ചെയ്ത് ഓക്സിജനെ എടുത്ത് അതിനെ വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത് പോലെ നമ്മുടെ ശരീരത്തിന് ചുറ്റും പതിനൊന്ന് വളരെ പ്രധാനപ്പെട്ട ചക്രങ്ങളും ഒട്ടനവധി മൈനർ ചക്രങ്ങളും ഒട്ടനവധി ഒട്ടനവധി മിനി ചക്രങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇൻവിസിബിളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കെഡോഷ്യസ്, നമ്മുടെ സെൻട്രൽ മെറിഡിയനും അതുപോലെ തന്നെ അതിന് ചുറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇടപിംഗള നാഡികൾ, negative charge and positive charge ഉണ്ടെങ്കിലാണല്ലോ എനർജി ഉണ്ടാവുക. അതിനെ ക്രമപരമായി നമ്മുടെ ശരീരത്തിലേക്ക് ഉപയോഗിക്കാനായി പ്രവർത്തിക്കുന്ന കെഡോഷ്യസിൽ നിന്നും അത് കൂടിച്ചേരുന്ന ഭാഗങ്ങളിൽ നിന്നും, കൂടിച്ചേരുകയല്ല, അടുത്തടുത്ത് വരുന്ന ഭാഗങ്ങളിൽ നിന്നും പുറത്തേക്ക് തള്ളി വരുന്ന പ്രകാശ പ്രകാശമാണ് ഒരു പുഷ്പം പോലെ, ഒരു വോർട്ടക്സ് പോലെ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് പവർ പ്ലാന്റുകളായിട്ട്. അത് ക്ലോക്ക് വൈസ് മൂവ് ചെയ്യുമ്പോൾ ഊർജത്തെ സ്വാംശീകരിക്കുന്നു. കൗണ്ടർ ക്ലോക്ക് വൈസ് കറങ്ങുമ്പോൾ ഉപയോഗശൂന്യമായതോ രോഗം ബാധിച്ചതോ ആയ ഊർജങ്ങളെ പുറത്തേക്ക് തള്ളിക്കളയുന്നു. പവർ പ്ലാന്റുകളെന്ന് ഉദ്ദേശിച്ചത് ഒരു സ്ഥലത്ത് വൈദ്യുതി ഉണ്ടാക്കാനായിട്ട് പവർ പ്ലാന്റ് വർക്ക് ചെയ്ത് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ പവർ പ്ലാന്റ് പോലെ തന്നെയാണ് നമ്മുടെ വൈറ്റൽ എനർജി സെൻറ്റേഴ്സും പ്രവർത്തിക്കുന്നത്. പതിനൊന്ന് പ്രധാനപ്പെട്ട വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, അതിൽ കൂടെ എനർജി സ്വീകരിച്ച് അതിനെ ഡൈജസ്റ്റായി ഡൈജസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഊർജത്തെ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം. യോഗിക് പാരമ്പര്യങ്ങളിൽ ഇതിനെ ചക്രകളെന്നും കബല പാരമ്പര്യങ്ങളിൽ ഇതിനെ സെഫിറോത്തുകളെന്നും തവോ പാരമ്പര്യങ്ങളിൽ ഇതിനെ ടിയാൻ എന്നും അങ്ങനെ ഒട്ടനവധി പാരമ്പര്യങ്ങൾ പല പേരുകളിലായിട്ട് ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഇവ വലത്തോട്ട് ക്ലോക്ക് വൈസ് കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഊർജത്തെ ശരീരത്തിന് വേണ്ട എനർജിയെ, ശക്തിയെ, ലൈഫ് ഫോഴ്സിനെ സ്വീകരിക്കുകയും അത് ഉപയോഗിച്ച് തീർന്നാൽ ഉപയോഗശൂന്യമായതിനെയും ഇനി അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിക്കൂടിയ വല്ല രോഗാതുരമായ ഊർജ്ജങ്ങളുണ്ടെങ്കിൽ അവയെ അവിടെ പ്രത്യേകമായ ഒരു സ്ഥലത്ത് അതിനെ ഫിൽട്ടർ ചെയ്ത് ബാക്കി ആവശ്യമില്ലാത്തതിനൊക്കെ പുറത്തേക്ക് അത് തള്ളിക്കളയുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ മർമ്മക്ഷേത്രങ്ങളായിട്ടുള്ള ഈ ചക്രകൾ. നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ യോഗീവര്യന്മാർ, പൂർവ്വപിതാക്കന്മാർ, ഗുരുക്കന്മാരൊക്കെ കണ്ടെത്തിയ ആശയങ്ങളാണെന്ന് യോഗ പാരമ്പര്യങ്ങളിൽ ഇത് വളരെ വ്യക്തമായി അതിനെ കൃത്യമായി പരിശീലിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരം ഒരു ബാറ്ററി പോലെ പ്രവർത്തിക്കുന്നു. അതിന് ഊർജം കുറയുമ്പോൾ, അതിലെ ശക്തി, അതിൻ്റെ അതിൻ്റെ എനർജി കുറയുമ്പോൾ അതിലേക്ക് ഈ ചക്രകൾ ഓൾട്ടർനേറ്റായി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം ഉള്ളതിനനുസരിച്ച് ഊർജത്തെ സ്വീകരിക്കുന്നു, ഉപയോഗം ശൂന്യമായവയെ പുറന്തള്ളിക്കളയുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ലോ ഓഫ് Correspondence. വെള്ളം താഴോട്ടൊഴുകുന്നത് പോലെ പ്രാണൻ ആവശ്യമുള്ളിടത്തേക്ക് ഒഴുകുന്നു. ഹീലിങ്ങിൽ ചെയ്യുന്നത് അവിടെ ഡയറക്റ്റായിട്ട് അതിലേക്ക് ഊർജം കടന്നു വരുമ്പോൾ കേടായ ഊർജങ്ങൾ ഉള്ളിടത്തേക്ക് നല്ല ഊർജം വരുമ്പോൾ നല്ല ഊർജവും കേടായി പോകുന്നതിന്, രോഗമുള്ളതായി മാറുന്നതിന് സാധ്യതയുണ്ട്. അതായത് ഉദാഹരണത്തിന് കേടായ പാലിൽ നല്ല പാൽ ഒഴിക്കുകയാണെങ്കിൽ അത് കേടാവുന്നത് പോലെ. അതുകൊണ്ട് ഹീലിംഗ് സമ്പ്രദായത്തിൽ പ്രാണവിദ്യയിൽ ക്ലീനിങ്ങിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മുടെ ഏത് ശരീരഭാഗത്താണോ, ശരീരത്തിൻ്റെ അവയവ ഭാഗത്താണോ, അതോ നമ്മുടെ ചക്രകൾക്കാണോ, വൈറ്റൽ എനർജി സെൻറ്റേഴ്സിനാണോ, ഉള്ളിലാണോ അഴുക്കുകളുള്ളത് എന്ന് ഹീലർക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആദ്യത്തെ കോഴ്സിൽ നിന്ന് തന്നെ ഇത് പഠിക്കാനായിട്ട് സാധിക്കും, കണ്ടെത്താനും അതിനെ എടുത്തു കളയാനും സാധിക്കും. അത് കണ്ടെത്തി അതിനെ എടുത്തു കളഞ്ഞ് അവിടെ ശുദ്ധീകരിച്ചതിന് ശേഷമാണ് അവിടെ എനർജി ട്രാൻസ്ഫർ ചെയ്യുക, എനർജി എടുത്ത് അവിടേക്ക് എനർജി കൊടുക്കുക. ഇതിനെ the law of correspondence എന്ന് പറയുന്നു. അറിഞ്ഞിരിക്കേണ്ടത്, നാം ജീവിക്കുന്ന ഈ മണ്ഡലത്തിൽ പല മണ്ഡലങ്ങളിലായിട്ടാണ് നമ്മൾ നിലകൊള്ളുന്നത്. നാം ജീവിക്കുന്നത് ഭൂമിയിലാണ്. ഭൂമിയുടെ ഫസ്റ്റ് ലെയറിന് ലിത്തോസ്ഫിയർ നമ്മുടെ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
അടുത്തത് നമ്മൾ അറ്റ്മോസ്ഫിയറിലാണ്. നമുക്ക് വേണ്ട വെള്ളവും വായുവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെളിച്ചവും ഒക്കെ ലഭിക്കുന്നത് അറ്റ്മോസ്ഫിയറിൽ നിന്നാണ്. അതിന് മുകളിൽ അയോണോസ്ഫിയർ ഉണ്ട്. നമുക്ക് വേണ്ട മാനസികമായ ശക്തിക്ക്, വൈകാരികമായ ശക്തികൾക്ക്, നന്മകൾക്ക് വേണ്ടി ലഭ്യമാകുന്ന ഊർജങ്ങൾ. അതുപോലെ മെൻ്റൽ മാഗ്നറ്റോസ്ഫിയർ, അവിടെ ബുദ്ധിപരം ബുദ്ധിപരമായതും ഇൻ്റലിജൻ്റായിട്ടുള്ളതും അവിടെ പ്രകടമായി അതിനെ ഉപയോഗിക്കാനായി നമ്മൾക്ക് സാധിക്കുന്നത് ആ മാഗ്നറ്റോസ്ഫിയറും കൂടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ഒട്ടനവധി ഡിഫറെൻറ്റ് സ്ഫിയേഴ്സ് ഉണ്ട്. നമുക്കതിനേക്കാൾ പ്രധാനമായി പ്രധാനമായിട്ട് ഇപ്പോൾ അറിയേണ്ടത് നാം ജീവിച്ചിരിക്കുന്നത് ഒരു ജനറലി ഓഷ്യൻ ഓഫ് എനർജിയിൽ തന്നെയാണ്. അതിൽ നിന്ന് എത്ര ആവശ്യമുണ്ടെങ്കിലും നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. സാധാരണ തന്നെ അത് ശരീരത്തിൽ പ്രകടമാവും, ജീവജാലങ്ങളിൽ പ്രകടമാവും. രോഗങ്ങളുണ്ടെങ്കിൽ അത് തന്നെ ആ ശരീരം പുറന്തള്ളിക്കളഞ്ഞ് നല്ലതിനെ സ്വീകരിക്കാനുള്ള ശേഷി അതിന് ഉണ്ട് എന്ന് നമുക്കറിയാം. മറിച്ച് അതിന് ആ ശരീരഭാഗത്തിന് തളർച്ച വന്ന് ചീത്തകളെ പുറത്തേക്ക് തള്ളിക്കളയാൻ സാധിക്കാതെ വന്നാൽ അവിടെ ചീത്ത ഊർജങ്ങൾ അക്യൂമുലേറ്റ് ചെയ്ത് കിടക്കുകയോ അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കുന്ന അതിനുവേണ്ടി ഊർജത്തെ സ്വാംശീകരിക്കുന്ന ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് ആവശ്യത്തിനുള്ള ഊർജത്തെ സ്വീകരിക്കാൻ പറ്റാതെ അതിൻ്റെ പെറ്റലുകളുടെ ഉള്ളിൽ ഈതറിക് ഡേർട്ടുകൾ വന്ന് നിറഞ്ഞ് അതിന് സഫീഷ്യൻ്റ് എനർജിയെ സ്വീ സ്വീകരിക്കാൻ സാധിക്കുക പറ്റാതെ വരികയോ ചെയ്താൽ അവിടെ ഊർജം കുറഞ്ഞിരിക്കുക. ആ അവയവത്തിന് പ്രവർത്തിക്കേണ്ടതായ ഊർജം ഇല്ലാതെ വരുന്നത് കൊണ്ട് ഹീലറുടെ ദൗത്യം അവിടെയാണ് തുടങ്ങുന്നത്. ഹീലർ അവിടെ അദ്ദേഹം പഠിച്ച, വളരെ ലളിതമായി പഠിച്ച എന്ന് തന്നെ പറയാം, ഊർജത്തെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ ചീത്ത ഊർജങ്ങളെ എടുത്ത് അതിൻ്റെ ഡിസ്പോസൽ യൂണിറ്റിലേക്ക് കളഞ്ഞുകൊണ്ട് ശുദ്ധമായ ഊർജത്തെ എത്ര വേണമെങ്കിലും എടുക്കാം. വാട്ടർ പമ്പ് അപ്രോച്ചാണ്. എത്ര മാത്രം എടുത്താലും തീരാത്ത മാത്ര മാത്രം ഊർജത്തിൻ്റെ ഉള്ളിലാണ് നാം ജീവിക്കുന്നത് തന്നെ. അത് സ്വീകരിച്ച് അവിടെ ക്ലീനിങ് ചെയ്ത് രോഗിയുടെ രോഗം ബാധിച്ച ഭാഗത്ത് അവിടെയുള്ള തിന്മയായിട്ടുള്ള രോഗം ബാധിച്ച രോഗാതുരമായ ഊർജങ്ങളെ എടുത്ത് ഡിസ്പോസ് ചെയ്ത് കളഞ്ഞ് ചീത്തയെ എന്ന ഊർജത്തെ നശിപ്പിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അതിനെ ഡിസിൻറ്റിഗ്രേറ്റിങ് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് അവിടെ ശുദ്ധമായ ഊർജത്തെ കൊടുക്കുന്നു. എന്നിട്ട് അതിനെ അവിടെ നിലനിർത്താനായിട്ട് ഒരു പ്രത്യേക നിറം ഉപയോഗിച്ചുകൊണ്ട് സ്റ്റെബിലൈസ് ചെയ്യുന്നു. വളരെ ഈസിയായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. പ്രകൃതിയുടെ വളരെ അമൂല്യമായ നിഗൂഢമായി നിൽക്കുന്ന, പുറത്തേക്ക് അത്രയ്ക്ക് വ്യക്തമല്ലാതെ യോഗിക് പാരമ്പര്യങ്ങളിൽ മാത്രം പരിശീലിച്ചു കൊണ്ടിരുന്ന ഈ രീതി ഇന്ന് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്യുന്നതിന് മഹാത്മാ ചോവ കോക്സുയി, ഈ നൂറ്റാണ്ടിൻ്റെ ഹീലർ, നമുക്ക് വേണ്ടി ജനിച്ചു. അദ്ദേഹം ഇന്ന് ഭൂമിയിലില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ശിഷ്യപരമ്പരകൾ ഇന്ന് ഭൂമിയിൽ ധാരാളമുണ്ട്. മാ ഷാർലറ്റ് അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയും അദ്ദേഹത്തിൻ്റെ സീനിയർ സ്റ്റുഡൻറ്റും അദ്ദേഹത്തിൻ്റെ എല്ലാ കോഴ്സുകളും പഠി പഠിപ്പിക്കാനും മറ്റുള്ളവർക്ക് ലോകം മുഴുവനും പ്ലാനറ്ററി പീസ്, ലോക സമാധാനത്തിന് വേണ്ടി ഒരു ഫൗണ്ടേഷൻ തുടങ്ങുകയും എല്ലാം ചെയ്ത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച മാ ഷാർലറ്റിൻ്റെയും മാസ്റ്ററുടെ മാസ്റ്റർ മഹാത്മാ ചുവാകോക്സിയുടെയും സ്നേഹാദരങ്ങൾ കൊണ്ട് നമുക്ക് ഈ ലോകത്ത് ഈ കാലഘട്ടത്തിൽ ഈ നൂറ്റാണ്ടിൻ്റെ ഹീലറായ അദ്ദേഹം നമ്മിൽ കൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നാം ഒരു ഇടനിലക്കാരായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ചികിത്സാ രീതി മറ്റുള്ള ചികിത്സാ രീതിക്ക് ഒരിക്കലും എതിരല്ല. ഇത് പഠിപ്പിക്കുമ്പോഴും നാം ആദ്യം തന്നെ പറയുന്നത് എല്ലാ ചികിത്സാ രീതികൾക്കും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. ഇതും ഒരു ഹീലിംഗ് സമ്പ്രദായം തന്നെയാണ്. മറ്റുള്ള ചികിത്സാ രീതികളെ സഹായിക്കാനായിട്ട് ഇത് ഉപയോഗിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പല ഡോക്ടേഴ്സും പല പല മേഖലകളിലുള്ള ഡോക്ടേഴ്സും ഇത് പഠിച്ച് അവരുടെ ചികിത്സാ രീതികളിൽ ഇത് ഉപയോഗിക്കുന്നതായിട്ട് ലോകത്ത്, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ അവിടുത്തെ ഡോക്ടേഴ്സൊന്നും അങ്ങനെ ഇത് ഉപയോഗിക്കുന്നതായിട്ട് അത് അവർ എന്തുകൊണ്ടോ അവരത് ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കുന്നത് കണ്ടിട്ടില്ല. പഠിക്കാനൊക്കെ വരാറുണ്ടെങ്കിലും അവരത് അവരുടെ ജീവിതത്തിൽ ഹീലിങ്ങിൽ അത് ഉപയോഗിക്കാറില്ല. പുറത്തുള്ള ഡോക്ടേഴ്സൊക്കെ ഇത് രോഗിയുടെ അൾട്ടിമേറ്റ് എയിം രോഗിയുടെ രോഗം മാറുക എന്നുള്ളതാണ്. അതിന് അവർ പഠിച്ച എല്ലാ ശാസ്ത്രത്തെയും ഉപയോഗിച്ച് അതിൻ്റെ പുറമെ ഈ പ്രകൃതിയുടെ നിഗൂഢമായ നിറഞ്ഞിരിക്കുന്ന ഈശ്വരീയമായ ഊർജത്തെ സ്വീകരിച്ച് കൊടുത്ത് അതിന് മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അത് റിസർച്ച് ചെയ്ത് പല സ്ഥ മേഖലകളിലും അതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ പോയി നോക്കിയാൽ, യൂട്യൂബിലൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റ്, ഹീലിംഗ്, സർജറി റൂമിൽ പോലും ഹീലിംഗ് ഉപയോഗിക്കുന്നതായിട്ട് കാണാം. ഇതാണ് ലോ ഓഫ് കറസ്പോണ്ടൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു ചെറിയ അറിവായി നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ജീവിതം എത്ര മികച്ചതാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഇത് പരിശീലിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇത് അറിഞ്ഞു തുടങ്ങുമ്പോൾ വളരെ വ്യക്തമായി വളരെ പുരാതന കാലഘട്ടങ്ങളിലെ നൂറ്റാണ്ടുകൾക്ക് പഴക്കം പഴക്കമുള്ള ഏൻഷ്യൻ ഗുരൂസ്, ലെജൻസ് ആയിരുന്ന ഗുരുക്കന്മാർ തയ്യാറാക്കിയ ഇത് പുറം ലോകം അങ്ങനെ അധികം കാണുന്നില്ലെങ്കിലും ഒരു വിഭാഗം ഇത് നല്ല പോലെ പഠിച്ച്, കൃത്യമായി പഠിച്ച് പരിശീലിക്കുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം. ഞാനിടുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാദരങ്ങൾ. എല്ലാവരും നിറഞ്ഞ, പ്രാണ നിറഞ്ഞ, പ്രാണൻ്റെ ശക്തിയാൽ നിറഞ്ഞ സന്തോഷത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും നിറഞ്ഞിരിക്കട്ടെ. സമൃദ്ധിയിലും സമാധാനത്തിലും എസ്പെഷ്യലി ആരോഗ്യത്തിലും നിറഞ്ഞിരിക്കട്ടെ. എൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഉണ്ടാകും കൂടെ. നിങ്ങളിത് ശ്രവിച്ചതിന് എൻ്റെ പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടായിരിക്കും. സർവേശ്വരൻ ഇതിനൊക്കെ മുകളിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമസ്തേ.